കേരളത്തിൽ ആധുനിക മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യനുണ്ട്. ആധുനിക മനുഷ്യൻ. ഇയാൾ ആധുനിക മനുഷ്യനായത് എങ്ങനെയെന്നറിയോ? ഇയാൾ ആധുനികത പറഞ്ഞ് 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 ഇയാളുടെ ചുറ്റുമുള്ള എല്ലാവരും പ്രാകൃതരായി. അവസാനം നിരീശ്വരവാദികൾക്ക് വരെ സംശയമായി, ഇനിയിപ്പോൾ ഞങ്ങളും ആറാം നൂറ്റാണ്ടിൽ വണ്ടി കിട്ടാത്തവരായോന്ന്. അത്ര ആധുനികരായ മനുഷ്യരുണ്ട്. ഇയാളുണ്ടല്ലോ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യമുണ്ട്, പരിശുദ്ധ ഖുർആനിൽ ഒരു നന്മയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടോ? ഒരു നന്മയെങ്കിലും. അപ്പൊ ശരിക്ക് വിശ്വാസികൾ മാത്രമല്ല ഞെട്ടിയത്, ഈ നിരീശ്വരവാദികൾ വരെ ഞെട്ടി. ഇത്രയും കാലം പറഞ്ഞതനുസരിച്ച് കുറെ തിന്മകളുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ വാദിക്കാൻ പറ്റും. പക്ഷേ നന്മകൾ തന്നെ ഇല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുക നിരീശ്വരവാദികളെ വാദിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയോ? ഈ മനുഷ്യന്റെ നന്മകളും തിന്മകളും തമ്മിലുള്ള പ്രശ്നമാണ് സംഭവിച്ചത്. നിരീശ്വരവാദികളുടെ നന്മകൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വലിയൊരു കോൺട്രഡിക്ഷനാണ്. വിശ്വാസികളുടെ നന്മകളും നിരീശ്വരവാദികളുടെ നന്മകളും രണ്ടും രണ്ടാണ്. നിരീശ്വരവാദികളുടെ നന്മകൾ എന്തൊക്കെയാണെന്നറിയോ? കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം, വ്യഭിചാരം ലീഗലൈസ് ചെയ്യണം, മാതാപിതാക്കൾ പ്രായമായി കഴിഞ്ഞാൽ പോയി ആത്മഹത്യ ചെയ്യണം, കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പരിഗണിക്കാതെ വയസ്സായൊരു വൃദ്ധൻ വന്ന് സീറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ സീറ്റ് എണീച്ചു കൊടുക്കരുത്, ഇങ്ങനെയുള്ള കുറേ നന്മകളാണ് ഇവർക്കുള്ളത്. സ്വാഭാവികമായിട്ട് ഖുർആനിൽ അങ്ങനത്തെ നന്മകളൊന്നും കാണൂല. എന്നാൽ ഇവർ തിന്മയാണ് എന്ന് പറയുന്ന കുറേ കാര്യങ്ങൾ ഖുർആൻ നന്മയുമാണ് അല്ലേ? ഇവർ തിന്മയാണെന്ന് പറയുന്നത് എന്താണ്? വിവാഹമാണ്. ഖുർആൻ നന്മയായി പ്രഖ്യാപിച്ചു. അപ്പൊ യഥാർത്ഥത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അടിസ്ഥാനപരമായി നന്മയും തിന്മയും വിവക്ഷിക്കുന്ന സ്ഥലത്തിന്റെ പിഴവ് പറ്റിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഇവരുടെ നന്മകൾ കാലങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ഓരോ കാലത്തും മാറിക്കൊണ്ടിരിക്കും, ഇനി ഓരോ സ്ഥലത്ത് പോയാൽ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ ആധുനിക മനുഷ്യൻ ഈ ഇടക്കുന്ന അമേരിക്കക്ക് പോയി വന്നപ്പോൾ അയാളുടെ പണ്ടത്തെ നന്മയൊക്കെ ഒന്ന് മാറി, കുറച്ച് നന്മകളൊക്കെ ഒന്ന് പുതുക്കി പണിതിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന പ്രശ്നം എന്താണെന്നറിയോ? കാലത്തിനനുസരിച്ച് ഇവർ പറയുന്ന നന്മകളും തിന്മകളും മാറ്റുന്നതോടുകൂടി ഇവർ പ്രതിക്കൂട്ടിലാവുകയാണ്.